ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ശ്രുതിയും അശ്വിനും ഒരുപാട് അടുത്തതിന് ശേഷമാണ് ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വരികയും അങ്ങനെ അവസാനം അവർ തമ്മിൽ വീണ്ടും പിരിയുകയും ചെയ്തത്. അങ്ങനെ ശ്രുതിയുടെയും ശ്യാമിന്റെ വിവാഹ നിശ്ചയം കഴിയുകയും അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നും എന്നാൽ ശ്രുതിയെ വിവാഹം ചെയ്യാനായിട്ട് പോകുന്നത് തന്റെ ചേച്ചിയുടെ ഭർത്താവായിട്ടുള്ള ശ്യാമാണെന്നുള്ള സത്യം ഇരുവർക്കും അറിയത്തില്ല. അശ്വിനും ഇത് ഈ ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല, ശ്രുതിയും ഈ ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ടാണ് ശ്യാമ ശ്രുതിയുടെ മനസ്സിലോട്ട് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നത്. അതിനുശേഷം അവർ തമ്മിൽ വീണ്ടും പിരിഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ തൻ്റെ അമ്മ മുത്തശ്ശിയുടെയും ലാവണ്യയുടെയും അഞ്ജലിയുടെയും നിർബന്ധപ്രകാരമാണ് ശ്രുതി വീണ്ടും അശ്വിന്റെ വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അവിടെ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി വന്നിരിക്കുന്നത്. എന്നാൽ ശ്രുതിയുടെ ഈ ഒരു വരവോടുകൂടി എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത് നമ്മളെ മനോരമയ്ക്കാണ്. മനോരമയ്ക്ക് വലിയൊരു എട്ടിന്റെ പണി കിട്ടുകയും പലരുടെയും മുഖംമൂടികൾ വലിച്ചു കീറാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മനോരമയെ ചവിട്ടി പുറത്താക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും മനോരമ ഒരിക്കലും ശ്രുതിയെ ഒന്ന് സ്നേഹത്തോടെ പോലും ശ്രുതിയോട് സംസാരിച്ചിട്ടില്ല. എപ്പോഴും ഒരു കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ പ്രീതിയും ശ്രുതിയും ഒരുപാട് പൈസ തട്ടിയെടുക്കാൻ വേണ്ടി വന്നവരെന്നുള്ള രീതിയിലാണ് അവരോട് പെരുമാറിയിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാത്തിനും കൂടി ഉള്ള ഒരു ശിക്ഷയായിരിക്കും മനോരമയ്ക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ശ്രുതി അവിടെ എല്ലാവർക്കും നല്ലപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പ്രത്യേകിച്ച് ലാവണ്യയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലാവണ്യാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ലാവണ്യ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും നല്ലപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. സന്തോഷത്തോടെ മനോരമ അത് എടുത്തു കഴിച്ചു. എന്നാൽ മനോരമയുടെ എല്ലാ കത്തിപ്പോകുന്ന രീതിയിലുള്ള എരിവും കാര്യങ്ങളുമായിരുന്നു ആ ഭക്ഷണത്തിൽ. അതിനുശേഷം ഇതിന്റെ പിന്നാലെ ചെറിയ സംഭവങ്ങൾ, പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം മനോരമ ഇനി ഒരിക്കലും ശ്രുതിയുടെ മുന്നിൽ അല്ലെങ്കിൽ ശ്രുതിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പോലും ഉണ്ടാകത്തില്ല എന്നതിനുള്ള ഒരു ശിക്ഷയാണ് മനോരമയ്ക്ക് അവിടെ കിട്ടാൻ പോകുന്നത്. എന്നാൽ ഇതുവരെയും ശ്രുതിയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും താൻ ഒരു ബാച്ചിലറാണ്. എന്നാൽ അഞ്ജലിയുടെ വീട്ടിൽ വരുമ്പോൾ അഞ്ജലി ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താവായിട്ട് രണ്ടിടത്തും രണ്ട് ക്യാരക്ടറായിട്ട് മുഴുവൻ ഡ്രാമയായിട്ട് കളിച്ച് എല്ലാവരും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും എല്ലാവരുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ടും ശ്യാമിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശ്യാമിന്റെ ചതി അഞ്ജലിയുടെ മുന്നിൽ വെളിച്ചത്താവാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്യാമിനെ ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ വേണ്ടിയിട്ട് അഞ്ജലി പോവാണ്. കാരണം അത് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ കൂടെ ശ്യാം പറയുവാണ്, അതിലെനിക്ക് പ്രധാനപ്പെട്ട സാധനമുണ്ട്, എനിക്കതിൽ ആവശ്യമായിട്ടുള്ളൊരു കാര്യം, ഒരു പേപ്പറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇതല്ലേ ആ പേപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അതെടുത്ത് കാണിച്ചിട്ട് വായിച്ചു നോക്കുവാണ്. എന്നാൽ അതിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ വെച്ചിട്ട് അഞ്ജലി ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അങ്ങനെ ശ്യാമിനോട് ഇതിന്റെ പേരിൽ ചോദിക്കുകയും അവിടെ തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടാവുകയും അങ്ങനെ ശ്യാമിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ വേണ്ടിയിട്ടും അഞ്ജലി ശ്രമിക്കുന്നുണ്ട്. ശ്യാമിനെ ഒരിക്കലും വിശ്വസിക്കത്തില്ല, അല്ലെങ്കിൽ ശ്യാമിനോടുള്ള ആ ഒരു വിശ്വാസം തന്നെ അഞ്ജലിക്ക് നഷ്ടപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം ഇതൊന്നും അറിയാതെ ശ്രുതിയെ കാണുമ്പോൾ ശ്രുതിയെ ഇപ്പോൾ ശ്രുതിയെക്കുറിച്ച് മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് കുറ്റം പറയുക എന്നുള്ള കാര്യങ്ങൾ അശ്വിൻ ചെയ്താലും ഒരിക്കലും ശ്രുതിയുടെ മുന്നിൽ ശ്രുതിയോട് ദേഷ്യപ്പെടാനോ ഒന്നിനും അശ്വിന് സാധിക്കത്തില്ല. എന്തായാലും അശ്വിനും ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലപോലെ എരിവ് കാരണം അശ്വിന് നല്ലതുപോലെ കഴിച്ച് ഇറക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ ഇതെല്ലാം ശ്രുതിയുടെ ഒരു പണിയാണ് എന്ന് അശ്വിൻ വൈകാതെ തിരിച്ചറിയുവാണ്. ശ്രുതിയുടെ പ്രണയം അശ്വിൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരാഴ്ചയോടുകൂടി ശ്രുതിയുടെ വരൻ ആരാണ്? അത് ശ്യാമ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടുമോ അതോ അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടുമോ എന്നറിയാനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.